Kalathil Mathew M S F S അച്ഛന്റെ ദൃശ്യശ്രാവ്യാവിഷ്കാരം. Father Kalathil Mathew M S F S രചിച്ച ഈശോ വാഴട്ടെ എന്ന ഗ്രന്ഥം ധ്യാനോപാസകർക്കും ധ്യാന വ്യാഖ്യാതാക്കൾക്കും ഒരു കൈപ്പുസ്തകമാണ്. അധ്യായം ഒമ്പത്, ആദ്യത്തെ മൂന്ന് കൽപ്പനകൾ. ഒന്നാം പ്രമാണം: നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. പുറപ്പാട് ഇരുപത് ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങൾ. ഞാൻ മക്കളെ പോറ്റി വളർത്തി, എന്നാൽ അവർ എന്നോട് കലഹിച്ചു. കാള അതിന്റെ ഉടമസ്ഥനെ അറിയുന്നു, കഴുത അതിന്റെ യജമാനന്റെ തൊഴുത്തും. എന്നാൽ ഇസ്രായേൽ ഗ്രഹിക്കുന്നില്ല, എന്റെ ജനം മനസ്സിലാക്കുന്നുമില്ല. ഇത് സ്നേഹനിധിയായ ദൈവത്തിന്റെ വിലാപം ആണ്. തന്നെ ആരാധിക്കുന്നതിന് പകരം ഇസ്രായേൽ ജനം തിന്മയാലും അനീതിയാലും ദുഷ്കർമ്മങ്ങളാലും ദുർമാർഗികളായി തീർന്നുകൊണ്ട് ദൈവത്തെ പരിത്യജിച്ചു, നിന്ദിച്ചു, അകന്നുപോയി, അറിയുന്നില്ല, ഗ്രഹിക്കുന്നില്ല. ദൈവം നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവത്തെ അറിയുവാനും സ്വീകരിക്കുവാനും ആരാധിക്കുവാനും സ്നേഹിക്കുവാനും ഹൃദയത്തിൽ വച്ചു പൂജിക്കുവാനും സ്തുതിക്കുവാനും അവിടുത്തേക്ക് സാക്ഷികളായി തീരുവാനുമാണ്. വിഗ്രഹാരാധന അരുത് എന്ന് ഒന്നാം പ്രമാണത്തിലൂടെ ദൈവം കൽപ്പിക്കുകയാണ്. വിഗ്രഹ നിർമ്മാണ ചിന്തയാണ് അവിശ്വസ്തതയുടെ ആരംഭം. ജ്ഞാനം പതിനാലാം അധ്യായം ഒന്നു മുതൽ പതിനഞ്ച് വരെയുള്ള വചനങ്ങൾ. ശപിക്കപ്പെട്ടതാണ്, അത് നിർമ്മിച്ചവനും ശപിക്കപ്പെട്ടവനാണ്. വിഗ്രഹത്തെ ദേവനെന്ന് വിളിക്കുന്നതും പാപമാണ്. അധർമ്മിയെയും അധർമ്മത്തെയും ദൈവം വെറുക്കുന്നു. വിഗ്രഹാരാധനയുടെ വിവിധ രൂപങ്ങൾ. ജ്ഞാനം പതിനാല് ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങൾ. ഒന്ന്, ശിശുബലി ഇന്നും നമ്മുടെ രാജ്യത്ത് നിലവിലിരിക്കുന്ന തിന്മയാണ്. രണ്ട്, ഗൂഢാനുഷ്ഠാനങ്ങൾ. മൂന്ന്, മധുരോത്സവങ്ങൾ. നാല്, വിവാഹത്തെ പരിപാവനമായി സൂക്ഷിക്കുന്നില്ല. ഇന്നും നമ്മുടെ കേരളത്തിൽ നിലവിലിരിക്കുന്ന കാര്യമാണ് വിവാഹത്തിന് ശേഷം കൂട്ടുകാർക്ക് ഭാര്യയെ കാഴ്ചവെക്കുന്ന സമ്പ്രദായം. അഞ്ച്, ചതിയിൽ വധിക്കുകയോ വ്യഭിചാരം ചെയ്യുകയോ ചെയ്യുന്നു. ആറ്, രക്തച്ചൊരിച്ചിൽ. ഏഴ്, കൊലപാതകം. എട്ട്, മോഷണം. ഒമ്പത്, ചതി. പത്ത്, അഴിമതി. പതിനൊന്ന്, അവിശ്വസ്തത. പന്ത്രണ്ട്, കലാപം. പതിമൂന്ന്, സത്യലംഘനം. പതിനാല്, ആശയക്കുഴപ്പം. പതിനഞ്ച്, കൃതജ്ഞത. പതിനാറ്, ദൂഷണം. പതിനേഴ്, ലൈംഗിക വൈകൃതം. പതിനെട്ട്, വിവാഹ തകർച്ച. പത്തൊമ്പത്, വിഷയാസക്തി. ഇരുപത്, ബാലപീഡനം. തിന്മകളെ നന്മകളെന്ന് നാം സ്ഥാപിക്കുകയാണോ? അന്ധവിശ്വാസങ്ങൾ ദൈവത്തിന് സ്ഥാനം നൽകുന്നില്ല. ഉദാഹരണം, പൂച്ച കുറുകെ ചാടിയാൽ അപകട മരണം എന്ന് നാം പറയുന്നു. പൂച്ചയ്ക്കാണ് സ്ഥാനം. പൂച്ച നമ്മുടെ വിധി കൽപ്പിക്കുന്നു. ഒന്ന് പിഴച്ചാൽ മൂന്ന്. പഠിക്കാത്തതുകൊണ്ട് അല്ലേ മൂന്ന് പ്രാവശ്യം പരീക്ഷയ്ക്ക് തോറ്റത്? വ്യക്തിപരമായ ഉത്തരവാദിത്വത്തെ ഏറ്റെടുക്കുന്നില്ല. പശുവിന്റെ പിൻഭാഗം കണ്ടിട്ടോ തൊട്ടിട്ടോ യാത്ര പോയാൽ എല്ലാം ശുഭം. ദൈവമാണ് സംരക്ഷിക്കുന്നത്, അനുഗ്രഹിക്കുന്നത്. തിങ്കളാഴ്ച നല്ല ദിവസം എന്ന് നാം പറയാറുണ്ടല്ലോ. രാവിലെ ഏഴ് മുപ്പതിനും ഒമ്പതിനും ഇടയ്ക്ക് വീട് വെഞ്ചരിപ്പ്, കല്യാണം, യാത്ര ചെയ്യൽ ഇവ പാടില്ല, അശുഭമാണ്. സമയത്തെ നന്മയായി തന്നെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നു. ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നത് ഈ രാഹു അനുസരിച്ചാണോ? ചൊവ്വാദോഷം, ചൊവ്വാഴ്ച യാത്ര പാടില്ല, ഒരു കാര്യവും ചെയ്യരുത്, നന്നാകില്ല. ഇങ്ങനെ ധാരാളം അന്ധവിശ്വാസങ്ങൾക്ക് ഉദാഹരണങ്ങളുണ്ട്. സക്കേവൂസിനെ പോലെ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് താഴെയിറങ്ങി സത്യദൈവത്തെ ആരാധിക്കുക. ദൈവത്തിന് പകരമായി മോഹങ്ങളെ, ആഗ്രഹങ്ങളെ, ഭാര്യയെ, ഭർത്താവിനെ, കാമുകിയെ, കാമുകനെ, മക്കളെ, മാതാപിതാക്കളെ, നടീനടന്മാരെ ആരാധിക്കുന്നവരുണ്ട്. ആത്മാവിലും സത്യത്തിലും ദൈവത്തെ മാത്രം ആരാധിക്കുക. വിഗ്രഹാരാധനയിൽ നാം ദൈവത്തെ പൂർണ്ണമായി ഉപേക്ഷിക്കുകയാണ്. തുടർന്ന് വായിക്കുക. ജ്ഞാനം അധ്യായം പതിമൂന്ന്, ഏശയ്യാ ഒന്ന്, ജെറമിയ അഞ്ച് ഏഴ് പത്ത് അധ്യായങ്ങൾ, എസക്കിയേൽ പതിനാല്, റോമ ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. രണ്ടാം പ്രമാണം: ദൈവത്തിന്റെ നാമം വൃഥ ഉപയോഗിക്കരുത്. പുറപ്പാട് ഇരുപത് ഏഴ്. ദൈവനാമം തന്റെ സേവനത്തിനും നിയന്ത്രണത്തിനും കീഴിൽ കൊണ്ടുവരിക മനുഷ്യന് അസാധ്യമാണ്. ആയതിനാൽ ദൈവനാമത്തിൽ ആണയിടുന്നതിനെയും ശപിക്കുന്നതിനെയും ഈ പ്രമാണം നിരോധിക്കുന്നു. സ്വർഗത്തെ കൊണ്ടും ഭൂമിയെക്കൊണ്ടും ജെറുസലേമിനെ കൊണ്ടും ശിരസിനെ കൊണ്ടും ആണയിടരുത് എന്ന് പറയപ്പെട്ടിരിക്കുന്നു. പുരോഹിതരെയും കന്യാസ്ത്രീകളെയും സഭയെയും കുറ്റം പറയുകയും വിധിക്കുകയും നിഷേധിക്കുകയും ചെയ്ത് സംസാരിക്കുന്നതും അവർക്കെതിരായി പ്രവർത്തിക്കുന്നതും ഈ പ്രമാണത്താൽ നിരോധിച്ചിരിക്കുന്നു. പൂർണ്ണഹൃദയത്തോടെ കർത്താവിനെ ഭയപ്പെടുക, അവിടുത്തെ പുരോഹിതരെ ബഹുമാനിക്കുക, അവിടുത്തെ ശുശ്രൂഷകരെ പരിത്യജിക്കരുത്. പ്രഭാഷകൻ ഏഴ് ഇരുപത്തിയൊമ്പത് മുപ്പത് വചനങ്ങൾ. മൂന്നാം പ്രമാണം: കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം, യാതൊരുവിധ വേലയും അരുത്. പുറപ്പാട് ഇരുപത് എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ. ഏഴാം ദിവസം വിശ്രമിക്കുകയും സാബത്തായി ഇസ്രായേല്യർ ആചരിക്കുകയും ചെയ്തു. പുറപ്പാട് മുപ്പത്തിനാല് ഇരുപത്തൊന്ന്. സാബത്ത് സന്തോഷത്തിന്റെയും പ്രതിഫലനത്തിന്റെയും ദിനമായിരുന്നു. ഈജിപ്തിൽ നിന്ന് യഹോവ ഇസ്രായേലിനെ മോചിപ്പിച്ചതിന്റെ ഓർമ്മയുടെയും പരിചിന്തനത്തിന്റെയും ദിനമായി സാബത്ത് ആചരിച്ചു. നിയമാവർത്തനം അഞ്ച് പതിനഞ്ച്. പുതിയ നിയമത്തിൽ ഉത്ഥാനത്തിന്റെയും സന്തോഷത്തിന്റെയും ദിനമായ ഞായറാഴ്ച ആഴ്ചവട്ടത്തിലെ ആദ്യ ദിവസം കർത്താവിന്റെ ദിനമായി ആചരിക്കുന്നു. നന്മ ചെയ്യുന്നതിന് സാബത്തിൽ യാതൊരു മുടക്കവുമില്ല. സാബത്താചരണം എങ്ങനെയെന്ന് വിചിന്തനം ചെയ്യുക. മത്തായി എട്ട് ഒന്ന് മുതൽ നാല് വരെയുള്ള ഭാഗത്ത് രോഗിയെ സുഖപ്പെടുത്തിക്കൊണ്ട് യേശു നന്മ പ്രവർത്തിക്കുന്നു. മത്തായി എട്ട് അഞ്ച് മുതൽ പതിമൂന്ന് വരെ ഉള്ള വചനങ്ങളിൽ ശതാധിപന്റെ തളർവാദം പിടിച്ചു കിടന്ന ഭൃത്യനെ സുഖപ്പെടുത്തിക്കൊണ്ട് യേശു അവന്റെ വിശ്വാസത്തെ പുകഴ്ത്തുന്നു. വിശ്വാസത്തെ ദൃഢപ്പെടുത്തുവാനുള്ള ദിവസമാണ് സാബത്ത്. കൂദാശകളെ യോഗ്യതയോടുകൂടെ സ്വീകരിക്കുകയും കുടുംബത്തിലുള്ള മറ്റുള്ളവർക്ക് അതിനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുക. ആത്മപരിശോധന നടത്തുവാനുള്ള ദിവസമാണിത്. വിശുദ്ധ ബലിയുടെ സമയം മുഴുവൻ ഞാൻ എങ്ങനെ വിനിയോഗിക്കുന്നു ചിന്തിക്കുക. പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടി ബലിയിൽ പങ്കുചേരുക. കുടുംബ പ്രാർത്ഥന അനുഭവവേദ്യമാക്കാം. ദൈവത്തിന് ഒന്നാം സ്ഥാനം ജീവിതത്തിൽ നൽകുക. അല്ലെങ്കിൽ വിദ്വേഷം, അസൂയ, സംശയം, തെറ്റിദ്ധാരണ, പരദൂഷണം, രോഗങ്ങൾ ഇവ നമ്മുടെ ജീവിതത്തിൽ കടന്നുകൂടാം. ദൈവവചനത്തെ വെറുക്കുന്നതും പുച്ഛിക്കുന്നതും ചോദ്യം ചെയ്യുന്നതും വചനപ്രഘോഷണത്തെ എതിർക്കുകയും തടസ്സപ്പെടുത്തുകയും ദൈവത്തെ ഓർമ്മിക്കാതിരിക്കുകയും വചനം വായിക്കുന്നതിൽ മടുപ്പ് തോന്നുന്നതും ദൈവത്തെ വെറുക്കുന്നതും ചീത്ത പറയുന്നതും ശപിക്കുന്നതും പ്രകോപിപ്പിക്കുന്നതും ദൈവിക പദ്ധതി ഉപേക്ഷിച്ച് മറ്റ് ദൈവങ്ങളെ ആരാധിക്കുന്നതും ദൈവകരുണയോട് സ്നേഹമില്ലാത്തതും സ്വന്തം നേട്ടങ്ങളെ ആരാധിക്കുന്നതും ദൈവവചനത്തെ വെറുക്കുന്നതും പുച്ഛിക്കുന്നതും ചോദ്യം ചെയ്യുന്നതും വചനപ്രഘോഷണത്തെ എതിർക്കുന്നതും തടസ്സപ്പെടുത്തുന്നതും ദൈവത്തെ ഓർമ്മിക്കാതിരിക്കുന്നതും വചനം വായിക്കുന്നതിൽ മടുപ്പ് തോന്നുന്നതും ദൈവത്തെ വെറുക്കുന്നതും ചീത്ത പറയുന്നതും ശപിക്കുന്നതും പ്രകോപിപ്പിക്കുന്നതും ദൈവിക പദ്ധതി ഉപേക്ഷിച്ച് മറ്റ് ദൈവങ്ങളെ ആരാധിക്കുന്നതും ദൈവകരുണയോട് സ്നേഹമില്ലാത്തതും സ്വന്തം നേട്ടങ്ങളെ ആരാധിക്കുന്നതും മൂന്നാം പ്രമാണ ലംഘനമാണ്. ഈ ബൈബിൾ ഭാഗങ്ങൾ വായിക്കുന്നത് നല്ലതാണ്. ഏശയ്യാ രണ്ട് എട്ട്, അഞ്ച് പന്ത്രണ്ട്, മുപ്പത് പന്ത്രണ്ട്, നാൽപ്പത്തിമൂന്ന് ഇരുപത്തിരണ്ട്, അമ്പത്തെട്ട് പതിമൂന്ന് പതിനാല് വചനങ്ങൾ, ജെറമിയ ആറ് പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള വചനങ്ങൾ, ജെറമിയ പതിനേഴ് പതിനഞ്ച്, ആമോസ് അഞ്ച് പത്ത്, ലേവ്യർ ഇരുപത്തിനാല് പത്ത് പതിമൂന്ന്, പതിനേഴ് പതിനഞ്ച്, സംഖ്യ പതിനൊന്ന് ഇരുപത്, സംഖ്യ പതിനഞ്ച് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി ആറ് വരെ, നിയമാവർത്തനം നാല് പതിനാറ്, നിയമാവർത്തനം ഒമ്പത് അഞ്ച് മുതൽ എട്ട് വരെ, ന്യായാധിപന്മാർ രണ്ട് പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ, പതിനാറ് മുതൽ പത്തൊമ്പത് വരെ, മൂന്ന് പതിനേഴ്, സങ്കീർത്തനം എഴുപത്തെട്ട് എട്ട്, ഇരുപത്തിരണ്ട് നാൽപ്പത്, നൂറ്റിയാറ് ഏഴ്, നൂറ്റി ഇരുപത്തേഴ് രണ്ട്, എഫേസൂസ് നാല് ഇരുപത്തഞ്ച്, മുപ്പത് മുപ്പത്തൊന്ന്, എഫേസൂസ് അഞ്ച് ആറ് മുതൽ ഒമ്പത് വരെ, റോമ രണ്ട് നാല് ഇരുപത്തിനാല്, അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒമ്പത് നാല് രണ്ട്, പത്രോസ് രണ്ട് ഇരുപത്തിരണ്ട്. സാമൂഹ്യ തിന്മകൾ പെരുകുമ്പോൾ അനിഷ്ട സംഭവങ്ങളിലൂടെ ദൈവം ജനങ്ങളുടെ കണ്ണു തുറപ്പിക്കും. ഉദാഹരണം, ലാത്തൂരിലെ ഭൂകമ്പം. ഇങ്ങനെ പറയപ്പെടുന്നു: അവിടെ മുതലാളികൾ അമിത പലിശ വാങ്ങുന്നു, ദരിദ്രരെ അടിമകളാക്കുന്നു, ദരിദ്രരുടെ പെൺമക്കളെ അവിഹിത വേഴ്ചയ്ക്ക് ഉപയോഗിച്ച് ഉപേക്ഷിച്ചാൽ ചോദിക്കാൻ ആരുമില്ല, ദരിദ്രരുടെ സ്വത്തുക്കൾ മുതലാളിമാർ അപഹരിക്കുന്നു, ലക്ഷങ്ങൾ പൊടിച്ച് ഉത്സവം നടത്തുന്നു, പാവപ്പെട്ടവർ ഒരു നേരത്തെ ആഹാരത്തിന് കൊതിക്കുന്നു, മദ്യപന്മാർ ഛർദ്ദിച്ചിട്ടും വീണ്ടും കുടിക്കുന്നു, പാതിര കഴിയുമ്പോൾ പാവപ്പെട്ടവരുടെ വീട്ടിൽ കയറി സ്ത്രീകളെ മാനഭംഗം നടത്തുന്നു, മക്കളുടെ മുമ്പിലിട്ട് മാതാപിതാക്കളെ തല്ലുന്നു. മാനഭംഗവും വ്യഭിചാരവും ബലാത്സംഗവും കവർച്ചയും കഴിഞ്ഞപ്പോൾ വീടുകളും ദേശവും പ്രവർത്തികളോടുകൂടി ഭൂമിക്കടിയിലായി. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ധാരാളം ഇനിയും നാം പഠിക്കുവാനുണ്ട്. കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കാം. ആ ദിവസം ദൈവാരാധനയ്ക്കായി മാറ്റിവെക്കാം. ത്രിത്വൈക ദൈവത്തെ ആരാധിക്കുക. ദൈവം സർവശക്തനാണ്. Live Jesus.